ബിസിനസ്സിലാവട്ടെ ജോലിയിലാവട്ടെ കൃത്യമായ ഫോളോ അപ്പ് ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി അവസരങ്ങളും സാധ്യതകളും നഷ്ടമാകുന്നതായി പലരും പറയാറുണ്ട്. കൃത്യമായ ഫോളോ അപ്പ് ഉറപ്പുവരുത്താനുള്ള 3 ടിപ്സാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഓരോ ദിവസവും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക് ഏതാണെന്ന് മുൻകൂട്ടി നിശ്ചയിക്കുകയും മറ്റേതൊരു കാര്യവും ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പൂർത്തിയാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ബ്രേക്ക് പ്രൊജക്ട്സ് മാനേജബിൾ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതായത് ഓരോ ടാസ്കിനും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡെഡ് ലൈൻ നിശ്ചയിക്കുകയും. മൂന്നാമത്തത് ട്രാക്ക് പ്രോഗ്രസ് ആൻഡ് റിവ്യൂ എന്നുള്ളതാണ്. അതായത് to do list, Google calendar പോലുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനെയും കൃത്യമായി നമ്മൾ ട്രാക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ആവശ്യമായ ഘട്ടങ്ങളിൽ എവിടെയാണോ വീഴ്ചകൾ സംഭവിക്കുന്നത്, എവിടെയാണോ പരിമിതികൾ സംഭവിക്കുന്നത്, അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ല രൂപത്തിൽ നിങ്ങൾക്ക് ഫോളോ അപ്സ് ഉറപ്പുവരുത്താൻ കഴിയും.